നമസ്കാരം. ജാതക കഥകളിലെ 32-ാമത്തെ കഥ അരുതാത്തതിന് ആരംഭിച്ചാൽ. ബോധിസത്വൻ പൊന്മാനായി ജനിച്ചു. കുളക്കരയിലെ മരത്തിലാണ് താമസം. കുളത്തിൽ നിന്ന് മീൻ പിടിച്ചു തിന്ന് സുഖമായി കഴിഞ്ഞു പോന്നു. അങ്ങനെയിരിക്കെ അയൽനാടുകളിലെല്ലാം ക്ഷാമം ബാധിച്ചു. അവിടെ നിന്ന് ഒരു കാക്ക തീറ്റ തേടി ഈ കുളക്കരയിലെത്തി. അപ്പോൾ പൊന്മാൻ ആ മരക്കൊമ്പിൽ ധ്യാനത്തിലിരിക്കയാണ്. പെട്ടെന്ന് വെള്ളത്തിലേക്ക് കൂപ്പുകുത്തി. ഉടൻ തന്നെ ഒരു വലിയ മീനുമായി ഉയർന്നു വന്നു. കാക്ക മെല്ലെ പറന്ന് പൊന്മാന്റെ അടുത്തെത്തി കുശലം പറഞ്ഞു ചങ്ങാത്തം കൂടി. ക്രമേണ അവർ അടുത്ത കൂട്ടുകാരായി മാറി. പൊന്മാൻ ദിവസവും ധാരാളം മീൻ പിടിക്കും. താൻ തിന്നതിന്റെ ബാക്കി കാക്കയ്ക്ക് കൊടുക്കും. അങ്ങനെ ശരീരമനങ്ങാതെ തിന്ന് തിന്ന് കാക്ക തടിച്ചു കൊഴുത്തു. അപ്പോൾ കാക്കയ്ക്ക് തോന്നി, ഞാൻ എന്തിനാണ് ഇവന്റെ എച്ചിൽ തിന്നുന്നത്? കുളത്തിൽ മുങ്ങി മീൻ പിടിക്കാൻ എന്താണ് പാട്? എനിക്ക് തന്നെ ആകാവുന്നതേ ഉള്ളൂ. ഇനി എന്തായാലും എച്ചിൽ തിന്നാൻ വയ്യ. അന്ന് കാക്ക പൊന്മാനോട് പറഞ്ഞു, ഇനി എനിക്ക് വേണ്ട മീൻ ഞാൻ തന്നെ പിടിച്ചോളാം. താൻ എനിക്ക് വേണ്ടി പ്രയാസപ്പെടണ്ട. അത് കേട്ടപ്പോൾ പൊന്മാൻ പറഞ്ഞു, ചങ്ങാതി, നിനക്ക് കൂടി മീൻ പിടിച്ചു തരുന്നതിൽ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. നിനക്ക് മീൻ പിടിക്കാനാവില്ല, അപകടമാണത്. അഹങ്കാരിയായ കാക്ക പൊന്മാന്റെ വാക്കുകൾക്ക് ഒരു വിലയും കൊടുത്തില്ല. അവൻ പൊന്മാൻ ചെയ്യുന്നത് പോലെ ഒരു ഉയർന്ന മരച്ചില്ലയിൽ കയറിയിരുന്നു. കുളത്തിലേക്ക് സൂക്ഷിച്ചു നോക്കി. ഒരു മീനിനെ കണ്ടു. പെട്ടെന്ന് വെള്ളത്തിലേക്ക് കൂപ്പുകുത്തി. പിന്നെ പൊങ്ങി വന്നില്ല, അത്ര തന്നെ. അരുതാത്തതിനൊരുങ്ങിയാൽ ഇത് തന്നെ ഫലം. നന്ദി.